Padmaja ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കോൺഗ്രസിന് തരം കിട്ടുമ്പോഴെല്ലാം കുത്തി നോവിക്കുകയാണവർ. തൃശൂരിൽ നിന്ന് താൻ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടുവെന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പരാമർശത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സഹോദരിയും ബി ജെ പി നേതാവുമായ പത്മജ വേണുഗോപാൽ. ഫേസ്ബുക്കിലാണ് പ്രതികരണം. കെ മുരളീധരന് ഒരു മാസം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലായെന്നും അവിടെയാണ് പത്ത് കൊല്ലം ആട്ടും തുപ്പും സഹിച്ച് താൻ കിടന്നതെന്നും പത്മജ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. കെ കരുണാകരനെ കൊണ്ട് വളർന്ന പലർക്കും കെ കരുണാകരന്റെ മക്കളെ വേണ്ട. മക്കളെ പുകച്ചു പുറത്ത് ചാടിക്കലാണ് അവരുടെ ഉദ്ദേശ്യം. തന്റെ കാര്യത്തിൽ അവർ വിജയിച്ചു. അടുത്ത ലക്ഷ്യം കെ മുരളീധരനാണ്. എന്തൊക്കെ ഇനി കാണേണ്ടി വരുമോ എന്തോ എന്ന് പറഞ്ഞാണ് പത്മജ കുറിപ്പ് അവസാനിപ്പിച്ചത്. തൃശൂരിലെ കോൺഗ്രസ് നട്ടും ബോൾട്ടും സ്റ്റിയറിംഗും ഇല്ലാത്ത വണ്ടിയാണെന്നാണ് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ കോഴിക്കോട് പ്രസംഗിച്ചത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തനിക്ക് പ്രതീക്ഷയില്ലെന്നുകൂടി മുരളി തുറന്നടിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് മുരളീധരൻ പിന്തള്ളപ്പെട്ടതിനെ തുടർന്ന് തൃശൂർ കോൺഗ്രസിൽ തുറന്ന കയ്യാങ്കളി വരെ നടന്നിരുന്നു. തുടർന്ന് ദേശീയ നേതൃത്വം ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനോടും U D F chairman M P വിൻസെന്റിനോടും രാജി ആവശ്യപ്പെടുകയായിരുന്നു. വി കെ ശ്രീകണ്ഠൻ എം പിക്കാണ് തൃശൂർ ഡി സി സിയുടെ താൽക്കാലിക ചുമതല. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഡി സി സി പുനഃസംഘടനയോ പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുക്കാനോ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല.